പുല കണ്ടകർണി അരങ്ങടീനി ചാലേ ലംബരൻ കണ്ടീനി ചാലേൻ ബേദയാലി എവി പുലി പുലി ദൻവേയ മന്ത്രത്തിൽ പ്രതിനിമി പുണ്ടുകളാ തുരന്തരിഞ്ഞിമേ ഇരനേ കണിതുനേരായ ഇനിതുനേരായന എന്നം തേതനേ തേരം പിരണിൻ തുഗലി വേളിതന ഇനിതുനേ ഇരമനി ഇതും ഇനിയാനും തിവി ആദീകം പരി പഗപാവം അച്ചം പന്നൻ ചാടും മുഖവമയേ പടകൈ അരനീരാ നിർവമൻ എന്നം പിരണി ലംബേമേ നവാമേ നര இப்போ வந்து எல்லாரும் நன்றி சொல்லுங்க விடை பெறலாம் நந்தி மாலை சந்திக்கலாம் சரியா இப்ப ரெண்டு மணிக்கு கூட்டம் இருக்கு பாரு சந்திக்கலாம் Yeah.